ഈ കോയമ്പത്തൂർ മേട്ടുപ്പാളയം ചുരത്തിൽ K S R T C ബസ്സിന് മുകളിൽ പാറ വീണു എന്നുള്ളതാണ്. അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ബസ്സിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഡ്രൈവർ വേഗത്തിൽ വാഹനം വെട്ടിച്ചതിനാലാണ് രണ്ട് കൂറ്റൻ പാറകൾ ബസ്സിൽ വീഴുന്നത് ഒഴിവായത്. ഈ വാർത്തയുടെ വിവരങ്ങളായിരിക്കും എം കമൽ നമുക്ക് നൽകുന്നത്. Kamal, good morning. വലിയൊരു അപകടത്തിലേക്ക് പോകേണ്ടതായിരുന്നു, എന്തോ ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടത്തിലേക്ക് പോകാതെ ഇരുന്നത്. ശരിക്കും എന്ത് സംഭവിച്ചു? അതിനുശേഷം ഇതൊക്കെ പാറയൊക്കെ മാറ്റുന്ന രീതിയിലൊക്കെ നടപടികൾ പോയിട്ടുണ്ടോ? മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഗുഡ് മോർണിംഗ് പൂജ. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. കെ എസ് ആർ ടി സിയുടെ മാനന്തവാടി ഡിപ്പോയിലെ അന്തർ സംസ്ഥാന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ ഊട്ടി വഴി കോയമ്പത്തൂരിലേക്ക് പോയ ശേഷം മടക്കയാത്രയിലായിരുന്നു. മേട്ടുപ്പാളയത്ത് നിന്ന് ചുരം കയറി ഊട്ടിയിലേക്കുള്ള യാത്രക്കിടെ പെട്ടെന്ന് പാറ ഉരുണ്ടു വരികയായിരുന്നു. wayanad Varadoor സ്വദേശി ഗണേശനായിരുന്നു ഡ്രൈവർ. അദ്ദേഹം വണ്ടി പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയതിനെ തുടർന്ന് ആണ് ഈ അപകടം, വലിയൊരു അപകടം സംഭവിക്കാതിരുന്നത്. പാറകൾ ബസ്സിന് മുകളിലേക്ക് വീഴാതിരുന്നത്. രണ്ട് കൂറ്റൻ പാറകളാണ് പിന്നാലെ എത്തിയത്. ആദ്യത്തെ പാറ ബസിന്റെ ബോണറ്റിന് ഭാഗത്തും വശത്തും ഇടിച്ച് ബസ്സിന് സാരമായ കേടുപാടുകൾ പറ്റി. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ കാര്യം ഈ ഡ്രൈവറുടെ ഒരു മനസാന്നിധ്യം കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. പിന്നീട് മേട്ടുപ്പാളയത്ത് നിന്ന് കൂനൂരിൽ നിന്ന് പോലീസൊക്കെ എത്തി K S R T C Palakkad ഡിപ്പോയിൽ നിന്നും വേണ്ട സഹായങ്ങളൊക്കെ നൽകി പാറക്കല്ലുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി എന്നത് തന്നെയാണ് ആശ്വാസകരം. പൂജ.
ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഭാഗത്തൊക്കെ പറയുന്നത് പോലെ ഉണ്ടാകുന്ന അപകടമാണോ കമൽ? പലപ്പോഴും ഇങ്ങനെ പാറയൊക്കെ വീഴുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ അവിടെ?
പൂജ, ഇത് നീലഗിരി ജില്ലയിലേക്കുള്ള ഒരു പ്രധാന പ്രവേശന കവാടമാണ് ഈ മേട്ടുപ്പാളയം ചുരം. കോയമ്പത്തൂർ ഭാഗത്ത് നിന്നായാലും തെക്കൻ കേരളത്തിൽ നിന്നായാലും നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്ന ചുരമാണ്. അവിടുത്തെ ഒരു ഭൂപ്രകൃതിയെ കുറിച്ച് എനിക്കൊരു വ്യക്തമായ ധാരണയില്ല. എങ്കിലും ഇടയ്ക്ക് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ അപകടം വലിയൊരു അപകട സാധ്യതയുണ്ടായിരുന്നു. ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ട് മാത്രമാണ് അവിടെ ആ അപകടം ഒഴിവായത്.
അതെ, ശരിയാണ് കമൽ. ആ ബസ്സിന്റെ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഭയപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു ബസ്സിന് മുകളിലേക്ക് വലിയ പാറയൊക്കെ വീഴുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ പേടിക്കും. അപകടം വലിയ തോതിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഈ ബസ്സിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ദാ കണ്ടോ, ഈ രീതിയിൽ ബസ്സിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ബസ്സിന്റെ ഡ്രൈവർ ആയിരുന്ന ലത്തീഫ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ലത്തീഫ്, നമസ്കാരം. ഞങ്ങൾ ആ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വലിയൊരു അപകടമാണ്. ആ ഒരു താങ്കളുടെ മനസാന്നിധ്യം കൊണ്ടാണ് ആ ഒരു വലിയൊരു അപകടം അത് ഒഴിഞ്ഞു പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും എന്താണ് അന്നേരം സംഭവിച്ചത്?
ഹലോ,
പറഞ്ഞോളൂ, എന്താണ് ആ സമയം സംഭവിച്ചത് ശ്രീ ലത്തീഫ്?
ആ ഞാൻ ഡ്രൈവറല്ല, ഞാൻ കണ്ടക്ടറാണ് മാഡം.
ഓ ശരി ശരി, പറഞ്ഞോളൂ താങ്കൾ.
നല്ല മഴയായിരുന്നു.
ആ
നല്ല മഴയത്ത് വരുമ്പോൾ പെട്ടെന്ന് നല്ല കൂരാ ഇരുട്ടല്ലേ, പെട്ടെന്ന് ചെറിയൊരു പാറക്കല്ല് വീഴുന്ന കണ്ടപ്പോൾ ഡ്രൈവർ പെട്ടെന്ന് കൺ വണ്ടി ഇടത്തോട്ട് വെട്ടിച്ച് മാറ്റിയതിന്റെ പുറകെ വലിയ കൂറ്റൻ രണ്ട് പാറക്കല്ലുകളും കൂടി ബസ്സിന്റെ മുകളിലേക്ക് വീണു, വണ്ടിന്റെ സൈഡിലേക്ക്.
ആ നമ്മൾ ഈ ആ സൈഡ് വശത്തേക്കാണല്ലേ വീഴുന്നത്, അങ്ങനെയാണ് ബസ്സിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഡ്രൈവർ വെട്ടിച്ച് മാറ്റിയത് കൊണ്ട് വണ്ടിന്റെ
ആ ദൃശ്യം കാണുമ്പോൾ നമുക്കതാ തോന്നുന്നത്, സൈഡിലേക്ക് ഇങ്ങനെ വന്ന് വീഴുകയായിരുന്നു അല്ലേ?
ആ സൈഡിലേക്ക് വീണിട്ട് വേണം വണ്ടി ഡ്രൈവർ വെട്ടിച്ച് മാറ്റിയത് കൊണ്ടാണ് വണ്ടിയുടെ മുകളിലേക്ക് പതിക്കാതിരുന്നത്.
ആ അല്ലാണ്ട് മറ്റാർക്കും ഇപ്പോൾ താങ്കളും ഡ്രൈവറും മറ്റു യാത്രക്കാരും ഉൾപ്പെടെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ?
ആ ആർക്കും ഒന്നും പരിക്കൊന്നുമില്ല. വസ്തു വസ്തു പൂർണ്ണമായും കേടുപാട് പറ്റിയിട്ടുണ്ട്.
ആ ഈ ഓക്കെ, ഈ ഡ്രൈവറിന്റെ പേരെന്താണ്?
ഡ്രൈവറുടെ പേര് വി ഗണേശൻ.
ആ അദ്ദേഹം ആ സമയം കൃത്യമായിട്ട് ഇടപെട്ടു അല്ലേ? പെട്ടെന്ന് ഈ സംഭവം കണ്ടു, അങ്ങനെ ബസ് വെട്ടിച്ച് മാറ്റിയിരുന്നു അല്ലേ?
ആ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടത്തോട്ട് വെട്ടിച്ച് മാറ്റി മാറ്റി അതുകൊണ്ടാണ് വണ്ടിയുടെ പുറത്തേക്ക് പതിക്കാതിരുന്നത്.
ആ
പാറ അടുത്ത പാറക്കല്ല്, മൂന്ന് പാറക്കല്ലുകളാണ് വീണത്.
ഓക്കെ, ഇത് കുറെ നേരം എന്തായാലും പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച് യാത്രക്കാരെ പെട്ടെന്ന് മറ്റു വാഹനങ്ങളിലേക്ക് കയറ്റി വിടാനൊക്കെ പറ്റിയിരുന്നോ?
ഏകദേശം ഒരു മണിക്കൂറോളം റോഡ് ബ്ലോക്കായിരുന്നു. കാരണം പിന്നെ അവിടെ വേറെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയില്ല, ഈ പാറക്കല്ലുകളും കൂടി കിടന്നതുകൊണ്ട്. പിന്നെ അതുവഴി വന്ന പോലീസുകാരും മറ്റു വാഹനങ്ങളിലെ ആൾക്കാരും കൂടി ചേർന്നിട്ട് ഈ വണ്ടി ഈ വണ്ടിയുടെ ചെറിയ ബ്ലോക്ക് ജാമ് വന്നിരുന്നു.
ആ
അത് തൽക്കാലം കയറ് കൊണ്ട് കെട്ടി വലിച്ചു മാറ്റിയതിന് ശേഷമാണ് ബ്ലോക്ക് ഒഴിവാക്കിയത്. ഏകദേശം മണിക്കൂറോളം റോഡ് ബ്ലോക്കായിരുന്നു.
ആ ഓക്കെ, കറക്റ്റ്. ഈ കോയമ്പത്തൂർ മേട്ടുപ്പാളയം ചുരം അവിടെയാണല്ലേ ഇതുണ്ടായത്? ചുരം റോഡിലാണ്.
ആ മേട്ടുപ്പാളയം മേട്ടുപ്പാളയം ചുരത്തിൽ ബർളിയാറിന് സമീപം, ബർളിയാർ.
ആ അന്ന് അപ്പോ വലിയ ബ്ലോക്കും ഉണ്ടായി, നല്ല മഴയും ആ സമയം ഉണ്ടായിരുന്നു അല്ലേ? കുറെ നേരമായിട്ട് മഴ ഉണ്ടായിരുന്നോ?
ആ സമയത്ത് ആ സമയത്ത് ശക്തമായ മഴയായിരുന്നു.
ആ അപ്പോൾ വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. വളരെയധികം നന്ദി ശ്രീ ലത്തീഫ് സംസാരിച്ചതിന്. അപ്പോൾ ആ ഡ്രൈവർ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ കൂടി അവിടെ ഉണ്ടായി എന്നാണ് ആ ബസ്സിന്റെ കണ്ടക്ടർ കൂടിയായിരുന്ന ലത്തീഫ് ഇപ്പോൾ നമ്മളടുത്ത് പറഞ്ഞത്.